മാസം നിങ്ങളൊരു 19,000 രൂപ മാത്രം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണോ? എന്നാൽ നിങ്ങൾക്ക് ഇതാണോ ഈ ഒരു കിടിലം SUV നിങ്ങൾ സ്വന്തമാക്കാം.
കൂടാതെ സ്മാർട്ട് ഹൈബ്രിഡിന് 1.5 ലക്ഷം രൂപയുടെ ഓഫറും സ്ട്രോങ് ഹൈബ്രിഡ് ആണെങ്കിൽ 2.5 ലക്ഷം രൂപയുടെ ഓഫറുമാണ് മാരുതി നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിംഗ് ആയിട്ടുള്ള ബ്ലാക്ക് കളർ ബേസ് മോഡൽ തൊട്ട് തന്നെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഈ വാഹനത്തിന്റെ ബേസ് വേരിയന്റ് നോക്കണമെങ്കിൽ നമുക്ക് four door power windows, electrical adjustment mirrors, even നമുക്ക് push button starting, two side air bags, hand rest, റിയറിൽ AC vent കാര്യങ്ങളെല്ലാം ഈ ഒരു ബേസ് മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇനി നിങ്ങളൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് വാല്യൂ ഞങ്ങൾ ഓഫർ ചെയ്യുന്നു. കൂടാതെ 35,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും, ഇനി നിങ്ങൾ മാരുതിയുടെ വെഹിക്കിളോ അതല്ല ഒരു SUV ആണ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 38,500 രൂപ അഡീഷണൽ ബോണസും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
നല്ല മൈലേജ് കാര്യങ്ങളിൽ നമുക്കൊരു സ്ട്രോങ് ഹൈബ്രിഡിൽ ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് ഇൻവിക്ടോ നമുക്ക് ബ്ലാക്കിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏകദേശം നമുക്കൊരു 2 ലക്ഷം രൂപയുടെ ഓഫറും ചെറിയ ഡൗൺ പേയ്മെന്റിൽ നല്ല ബെസ്റ്റ് വാല്യൂടെ നമുക്ക് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാം. അപ്പോൾ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മാർക്കറ്റിലെ ഏറ്റവും നല്ല ബെസ്റ്റ് വാല്യൂ നമുക്ക് എഎം ഓഫർ ചെയ്യുന്നുണ്ട്. 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ മന്ത്ലി EMI നോക്കുകയാണെങ്കിൽ ഒരു 19,000 രൂപയിൽ സാധാരണക്കാരന് അഫോർഡബിൾ ആയ ഒരു ഇഎംഐയിൽ ഇപ്പോൾ ഈ SUV നമുക്ക് സ്വന്തമാക്കാം. എഎമ്മിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോണാമ്പാറയിലാണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.
അപ്പൊ ഇനി ഡിസംബറിലോട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഇയർ എൻഡ് സെയിൽ നമ്മൾ നേരത്തെ തന്നെ എഎമ്മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.